ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാല് എന്റെ പൂ ഒക്കെ വളർന്നു കേട്ടോ. കണ്ടില്ലേ, ചെറിയ ചെറിയ പൂക്കള് അല്ലേ? ചെറിയ ചെറിയ പൂക്കളല്ല, വലിയതാ. ഇന്നലെ രാത്രിയൊക്കെ കയറി വന്നതാണ്. എപ്പോഴാ ഇത് സംഭവിച്ചതെന്ന് അറിഞ്ഞൂടാ. ഇങ്ങനെയൊക്കെയാണ്. പിന്നെ ഇവിടെ ഒരു ചെമ്പരത്തി മരവും ഒരു പേരക്കയും ഉണ്ട്. എന്റെ പേരക്ക കുട്ടൻ അമ്മ. പിന്നെ ഇതൊരു ചുമന്ന പൂവ്, എന്റെ പേരെനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ നമുക്ക് അടുത്തതിലോട്ട് പോവാം. അപ്പം നമ്മളിത് ഇതൊക്കെയൊന്നും അല്ല കേട്ടോ ഇനിയുള്ളത്. ഇങ്ങോട്ട് വരൂ, അടുത്തൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇവരെ ശ്രദ്ധിക്കണ്ടട്ടാ. ഇതിലേതൊരു വാഴ കൊലച്ചു കിടപ്പുണ്ട്, കണ്ടില്ലേ? അവിടെ കണ്ടോ, പഴം വരുന്നേ ഉള്ളു കേട്ടോ. ഈ പഴുക്കമ്പ പറിക്കുന്ന വീഡിയോയും കൂടി ഇടാമേ. അതിനു മുന്നേ നിങ്ങളുടെ വീട്ടിലും ഇതുണ്ടോന്ന് ഇടണേ ഗൈസ്. പിന്നെ ഉള്ളതൊക്കെ ഇവിടെയാണ്. ഇവിടെ ഒന്ന് വെച്ചാല് ഞാൻ ശരിക്കും മുല്ലപ്പൂ നല്ല അടുത്ത് കാണിച്ചു തന്നില്ലല്ലോ, ഇനി നല്ല അടുത്ത് കാണിച്ചു തരാം. വരൂ ഗൈസ്. മുല്ലയാണെന്ന് തോന്നുന്നു. മുല്ലയല്ല കേട്ടോ, വേറെ എന്തോ ഒരു തെറ്റിദ്ധരിച്ചെന്ന് തോന്നുന്നു. ഇതായിരുന്നു ഒരു ചെടി. പിന്നെ ഉള്ളത് തെറ്റി. തെറ്റി ഞാൻ നേരത്തെ കാണിച്ചല്ലോ അല്ലോ, തെറ്റി ഒന്നും കൂടി കാണിച്ചു തരാം. ഓ, കൊറേ പഴുത്തും ഇച്ചിരിയൊക്കെ പഴുക്കാതെ കിടപ്പുണ്ട് കേട്ടോ. അതാ പിന്നെ ഉള്ളത് നിത്യവഴുതന. അത് ഓരോന്നായിട്ട് വരുന്നുണ്ട്. എന്റെ മുട കണ്ടോ? പിന്നെ ഇതിന്റെ ആ പേർപ്പിൾ ശംഖുമുഖം, പേർപ്പിൾ പേർപ്പിളിന്റെ മുഖം, വേറെ ബ്ലൂ ശംഖുമുഖം ഞാൻ കാണിച്ചു തരട്ടെ ഇതിന്റെ. വരൂ ഗായ്സ്. അപ്പൊ അടുത്തതൊക്കെ ഞാൻ ഇനി ഇടുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എന്റെ വീഡിയോയില് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ബെൽ ലൈക്കും ചെയ്യണം നിങ്ങൾ. അപ്പൊ നമ്മളാ ബ്ലൂ ഇതിന്റെ എത്തിയിട്ടുണ്ട്. പൂക്കൾ എവിടെയോ എന്തോ. ബ്ലൂ എല്ലാ ശംഖുമുഖത്തിലും ഇങ്ങനെ വരും. ഓരോ ബീഡ്സ് പോലെ നമുക്ക് ഓരോ പയറ് നീണ്ടു കിട്ടും. അത് അതാണ് അതിൻ്റെയൊക്കെ വിത്ത്. ആ വിത്ത് കിട്ടി അതിൽ നിന്ന് വിത്തെടുത്ത് മുളപ്പിക്കാം. എന്നാലും അതിൻ്റെ വേറെ വേറെ കളറും കിട്ടും നമുക്ക്. അതേപോലെ തന്നെ നമ്മൾ ഓരോ തൈകളും ഇങ്ങനെ നിൽക്കണം. അങ്ങനത്തെയാണ്. ഇതെന്തായിരുന്നു? ഓർക്കിഡ്. ഓർക്കിഡ് ഇത് വൈറ്റ്, ഇത് പേർപ്പിള്. ഇതിന്റെ ഇനി മഞ്ഞ ആൻഡ് ബ്ലൂവും വാങ്ങണം, മഞ്ഞയും വാങ്ങണം, വൈറ്റ് ആൻഡ് മഞ്ഞയും വാങ്ങണം. ഇത്രയും കളേഴ്സ് ഇനി വീട്ടില് ഓർക്കിഡ് വാങ്ങി വെക്കണം നമ്മള്. അപ്പം നിങ്ങൾക്കറിയായിരിക്കും ഇനിയുള്ളതൊക്കെ എൻ്റെ പ്ലാവാണ്. ഒരു പ്ലാവ് മരം അവിടെ നിൽക്കും. മാവ്, സോറി, ഇത് മാവ്. ആരായാലും തെറ്റിപ്പോയതാണ്. ഇത് മാവാണ്. ഇതുവരെയായിട്ട് ഒന്നും മുളച്ചതുമില്ല, കായ്ച്ചതുമില്ല. ഞാനെന്തൊക്കെ നോക്കുന്നു, ഒന്നും സംഭവിക്കുന്നില്ല ഗൈസ്. പിന്നെ എന്തിനാണോ ഇത് കൊണ്ടുവന്നത്? ഇതേ കണക്ക് എനിക്കൊരു ചക്കമരമുണ്ട്. അന്നത്തെ പോലെ തന്നെ എൻ്റെ ഒരു ചക്ക ഉണ്ടായിരുന്നല്ലോ, ഒരു ചക്ക മുളയ്ക്കാൻ വന്നത്. ആ ചക്ക കായ്ച്ച് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. വലിയ മധുരമായിരുന്നു അത്. ആ വീഡിയോ എനിക്ക് ഇടാൻ പറ്റിയില്ലായിരുന്നു. ആ സമയത്ത് എനിക്ക് പനിയായിരുന്നു, അതുകൊണ്ട് ഞാൻ കഴിച്ചില്ല. അത് ഉണ്ടായിരുന്നു, ഞാൻ വറ്റിച്ചതാണ്. ഞാൻ കഴിച്ചു, പക്ഷെ എനിക്ക് പനിയായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ കളിക്കുന്നതൊക്കെ എന്തൊക്കെയാ അറിയാമോ? എന്തൊക്കെയാന്ന് വെച്ചാ ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. നിക്കേ, ഒരു മിനിറ്റ് ബ്രേക്ക്. ഇതാണ് കേട്ടോ ബാറ്റ് എടുക്കുക, ഈ ഇങ്ങനത്തെ ഒരു സാധനം എടുക്കുക, ഇത് വെക്കുക. സോറി കേട്ടോ, എനിക്ക് തെറ്റിപ്പോയി. അയ്യോ പോയി. ഇത് എപ്പോഴും പോവും. അപ്പൊ ഇത് എടുക്കുന്നത് ഞാൻ കളിക്കട്ടെ, വലിയ പാടാ. അങ്ങനെ ഒരു വിധത്തിൽ ഞാൻ ഇതെടുത്തിട്ടുണ്ട് കേട്ടോ. എടുക്കുമ്പോഴേ നിങ്ങൾ സൂക്ഷിച്ചെടുക്കണം. അപ്പൊ ഞാനിപ്പം കാണിക്കുന്നതൊക്കെ ഓരോ ഇതൊക്കെയല്ലേ, ഓരോ ഇതൊക്കെയല്ലേ. പിന്നെ ഓരോ കളിയും കൂടി ഞാൻ കളിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. എന്റെ വേറെ ഒരെണ്ണം കൂടിയുണ്ട്.
ദാ ഇതും വളർന്നു വന്നെയാണ്. ചെടിന്ന് വെച്ച ഇതാട്ടോ ഇതിന്റെ ഇല. പിന്നെ ഉള്ളതൊക്കെ ഞാൻ പെട്ടെന്ന് കാണിച്ചു തരാം. അപ്പം പിന്നെയുള്ള പല പല കളറുള്ള റോസ്, പിന്നെ എന്താണ് ഇതിന്റെ പേര് അറിഞ്ഞൂടാ കേട്ടോ. പിന്നെ പിന്നെ റോസ്, അരളി കാണിച്ചു തരാം. അരളിപ്പൂക്കൾ കണ്ടില്ലേ, നല്ലതുപോലെ ഉണ്ട്. പിന്നെ നെറ്റി വഴുതന, അതിവിടെ തന്നെക്ക് ഒന്ന് ഒക്കെ വരുന്നു, ഓരോന്നൊക്കെയായി വിരിഞ്ഞു വിരിഞ്ഞു വരുന്നു കേട്ടോ. പിന്നെ ഒരു ചെമ്പരത്തി കണ്ടില്ലേ കണ്ടില്ലേ. പിന്നെ ഗായ്സ്, ഞാൻ ഒരു കാര്യം മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്റെ റോസയാണ് അപ്പുറത്ത് ഇപ്പൊ ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റൂല. അവിടെ ഇപ്പം കാട് പിടിച്ച് കിടക്കുകയാ. എനിക്ക് അങ്ങോട്ട് പോവാൻ പേടിയാണ്. ഞാൻ ഇപ്പൊ അങ്ങോട്ട് വരാമേ. അപ്പൊ ഇതൊക്കെയായിരുന്നു നമ്മളെ വീട്. ഇപ്പൊ കണ്ടില്ലേ? അപ്പം ഞാനിപ്പം പിന്നെ ഒരു രണ്ടാമത്തെ കളി കൂടി കളിച്ചു. ഈ ബോള് ദാ ആ കിടക്കുന്ന തലങ്ങണിയില് ഊഞ്ഞാലില് വീഴണം. അങ്ങനെ ഒരു കളി, ഇതൊരു കളിയാണ് ഞാൻ കളിച്ചത്. പിന്നെ മുല്ലപ്പൂ കണ്ടായിരുന്നു നിങ്ങൾ? എൻ്റെ വീട്ടിൽ മുല്ലപ്പൂ ഉണ്ട്, സ്വീറ്റ് അല്ലേ, ഫ്രഷ് മുല്ലപ്പൂ വീട്ടിൽ വളർത്തുന്ന. പിന്നെ എൻ്റെ പ്ലാവാണ് പിടിച്ചെടുക്കുന്നത്, പിടിപ്പ് കണ്ട കണ്ടില്ലേ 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 കണ്ടില്ലേ. ഈ മുള്ളു ചെടിയുടെ പേരെന്തായിരുന്നു? കർത്താവാട കർത്താവ്. ഈ റോസാപ്പൂ ആയതാണ്, പക്ഷെ ഇത് പൊഴിഞ്ഞുപോയി. പിന്നെ പ്രത്യേകിച്ച് പറയണ്ട, നമ്മളെ റോസാമുത്ത്. പിന്നെ നമ്മളെ പേരയ്ക്ക, പിന്നെ നമ്മളെ ചുമന്ന പൂ, പിന്നെ നമുക്കുള്ളത് ഇങ്ങനത്തെ ഓരോ ചെടികളൊക്കെയാണ്. ഇതൊക്കെ കണ്ടു ഓ കണ്ടു കണ്ടു. പിന്നെ ഇവിടെയൊക്കെ ഗേറ്റൊക്കെയാണ്. പെയിന്റ് അടിക്കും പെയിന്റ് അടിക്കും. വാ ഷൂസ്. എന്താ ചെമ്പരത്തി ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം. കണ്ടോ, ഒരു ചുമന്ന പൂ പോലെ തോന്നില്ലേ, അതാണ് ചെമ്പരത്തി. പിന്നെ ഓറഞ്ച് അരളി കണ്ടില്ലേ കണ്ടില്ലേ? ഇതിന്റെ പേര് എനിക്ക് അറിയത്തില്ല കേട്ടോ. ഇതൊക്കെ എന്തൊക്കെ പേ ഓ എന്തോ എന്തോ. ഇതൊന്നും കൂടി ഞാൻ കാണിച്ചു തരുവാണേ. ഇനി ഞാൻ കാണിച്ചു തരൂല നിങ്ങൾക്ക്. പിന്നെ ഇതൊരു റോസ്, അതും എനിക്ക് അറിഞ്ഞൂടാ. പിന്നെയുള്ളതൊക്കെ നമ്മളെ ചെമ്പരത്തി, ഇത് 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 ഇതൊക്കെ പിടിച്ച് കിടപ്പുണ്ടോ എന്തോ.